ഇന്ന് Budget friendly നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ വികസനം കൂടി വരുന്ന മാർക്കറ്റിലുള്ള ഒരു അടിപൊളി കോർപ്പറേഷൻ ഏരിയയിലാണ് വരുന്നത്. അതും 17 സെൻറ് സ്ഥലം. ആവശ്യാനുസൃതം ആളുകൾക്ക് മുറിച്ചും കൊടുക്കും, മുഴുവനായിട്ട് കൊടുക്കും. അതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ മീഞ്ചന്ത ബൈപ്പാസ് ആർട്സ് കോളേജിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു 100 മീറ്റർ വന്നാലും, അതുപോലെ തന്നെ തിരുവണ്ണൂർ ബൈപ്പാസ് ഒരു 100 മീറ്റർ വന്നാലും നമ്മൾ ഈ 17 സെൻറ് സ്ഥലത്തെത്താം. അതും ഏറ്റവും കൂടുതൽ വികസനം കൂടി വരുന്ന നല്ലൊരു ഏരിയയിലാണ് നമ്മൾ ഈ 17 സെൻറ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ പ്ലോട്ടിൽ നിന്നും 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ലുലുമാൾ ഓപ്പൺ ആവുന്നത്. തൊട്ടടുത്തിന് മാങ്കാവ് അങ്ങാടി, വികസനം കൂടി വരുന്ന നല്ലൊരു ഏരിയ. തൊട്ടടുത്തിന് മീഞ്ചന്ത ആർട്സ് കോളേജ്, അത് 100 മീറ്ററിൽ. അതുപോലെ തന്നെ മീഞ്ചന്ത higher secondary school, Panniyankara higher secondary school, Ashram high school, ഇതൊക്കെ തൊട്ട് 100-200 മീറ്റർ ഡിസ്റ്റൻസിലാണ്. തൊട്ടടുത്തിന് പള്ളി അമ്പലം വേറെ ഉണ്ട്, 10 ഫൂട്ട് വഴി. വെള്ളത്തിന്റെ കാര്യത്തിനോ ഇന്ന് വരെ ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. അപ്പോൾ തൊട്ടടുത്ത് നമുക്ക് അപ്പാർട്ട്മെന്റുകളുണ്ട്, പിന്നെ അതുപോലെ വീടുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വീടെടുക്കാം, അപ്പാർട്ട്മെന്റ് എടുക്കാം. അതൊക്കെ നിങ്ങൾക്ക് ഐഡിയപരമായി ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്താ ചെയ്യുക, ആവശ്യാനുസൃതം മുറിച്ചും കിട്ടും, മുഴുവനായിട്ടും കിട്ടും. അത് സെന്റിന് 9 ലക്ഷം ചോദിക്കുന്നത്. ഇത്രയും നല്ല സൗകര്യത്തിൽ കോർപ്പറേഷൻ ഏരിയയിൽ സെന്റിന് 9 ലക്ഷം രൂപ എന്ന് ചോദിക്കുമ്പോൾ അത്രയും നല്ല അടിപൊളി ഏരിയയിലായതുകൊണ്ടാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി, എന്തൊക്കെ കുറയും എങ്ങനെയൊക്കെ കുറയും എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരെ വിളിക്കുക. നിങ്ങൾക്ക് എത്ര ആവശ്യം, ഇനി മുഴുവനായിട്ട് വേണമെങ്കിൽ മുഴുവനായിട്ട് കൊണ്ടുപോകാം, മുറിച്ച് മുറിച്ച് കൊണ്ടുപോയി മുറിച്ച് മുറിച്ച് കൊണ്ടുപോകാം. അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പറിലേക്ക് വേഗം വിളിക്കുക. ലോൺ സൗകര്യം വേണോ അതും ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഓണറെ വിളിച്ച് നേരെ കച്ചവടം ഉറപ്പിച്ച് ലോൺ സൗകര്യം വേണമെങ്കിൽ ഞങ്ങളെ വിളിച്ച് കൊണ്ടുപോയിക്കോളിന്നത്.